ചൈനീസ് ജനത ആക്രമത്തെ ഭയപ്പെടാത്ത സ്വാശ്രയരും ശക്തരുമായ ജനതയാണ്. ഞങ്ങൾ ആരെയും ഭയപ്പെടുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിനിടെയുണ്ടായ ജപ്പാനീസ് അധിനിവേശത്തിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ വിജയം നേടിയതിന്റെ എൺപതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുപത്തി ആറോളം രാഷ്ട്ര നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിന് നേതൃത്വം നൽകിക്കൊണ്ട് ചൈനീസ് പ്രസിഡന്റ് shijinping പറഞ്ഞ വാചകങ്ങളാണിത്. യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകക്രമത്തെ വെല്ലുവിളിച്ചുള്ള ചൈനയുടെ വിജയദിന സൈനിക പരേഡിൽ അണിനിരന്നത് കര, കടൽ, ആകാശം എന്നിവിടങ്ങളിൽ നിന്നും ഒരുപോലെ വിക്ഷേപിക്കാൻ കഴിയുന്ന ആണവശേഷിയുള്ള മിസൈലുകൾ, ആകാശത്തു നിന്ന് വിക്ഷേപിക്കാവുന്ന ദീർഘദൂര മിസൈലായ ജിംഗ്ലി ഒന്ന്, അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈലായ ജുലാങ്, കരയിൽ നിന്നുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകളായ Dongfeng, Dongfeng sixty one, Dongfeng thirty one, drone ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായി വികസിപ്പിച്ചു വരുന്ന ലേസർ ആയുധങ്ങൾ, വെള്ളത്തിനടിയിലും വായുവിലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ, കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഹെലികോപ്റ്ററുകൾ അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങളാണ് രാജ്യത്തിന്റെ പരമാധികാരവും അന്തസ്സും സംരക്ഷിക്കുന്നതിനുള്ള ചൈനയുടെ തന്ത്രപരമായ തുറുപ്പുചീട്ടുകളെന്ന് വിശേഷിപ്പിച്ച ലോകത്തിന് മുന്നിൽ ഇതിനെ പ്രദർശിപ്പിച്ചത്. ചൈനയുടെ തന്ത്രപരമായ തുറുപ്പുചീട്ടാണ് ഈ ആയുധങ്ങളെന്ന് ചൈനീസ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ലോകത്തിന് മുന്നിൽ അധിക തീരുവയിലൂടെ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിച്ച അമേരിക്കൻ ഭീഷണിയെ, പാശ്ചാത്യ ഭീഷണിയെ നേരിടാൻ china സന്നദ്ധമായി എന്നാണ് ഇതിലൂടെ അറിയിച്ചിരിക്കുന്നത്. china എപ്പോഴും മുന്നോട്ട് കുതിക്കുമെന്നും രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയം അനുസ്മരിപ്പിക്കാനായി സംഘടിപ്പിച്ച വിജയദിന പരേഡിൽ ഷീ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin ഉം ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നും അടക്കം ഇരുപത്തിയേഴ് രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്ത ചടങ്ങിലാണ് വ്യക്തമായ സന്ദേശം നൽകിയത്. അതേസമയം യു എസിനെതിരെ russia യും ഉത്തര കൊറിയയുമായി ചേർന്ന് china ഗൂഢാലോചന നടത്തുകയാണെന്ന് U S president donaldtrump പറയുകയുണ്ടായി. സൈനിക രംഗത്തെ മികവും സാങ്കേതികവിദ്യയുടെ ഉപയോഗവും അത്യാധുനിക ആയുധങ്ങളും ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ സൈനിക പരേഡ് china സംഘടിപ്പിച്ചതിന്റെ പിന്നാലെയാണ് ട്രംപിന്റെ ആരോപണം. യു എസിന് പരോക്ഷ മുന്നറിയിപ്പാണ് ചൈനീസ് പ്രസിഡന്റിന്റെ വാക്കുകൾ. യു എസ് ഉയർന്ന തീരുവ ചുമത്തിയതിനെ തുടർന്ന് ചൈനയും ഇന്ത്യയും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ചൈനീസ് ആയുധ ശക്തി വിളിച്ചോതുന്നതായിരുന്നു കൂറ്റൻ പരേഡ് എന്ന് പറഞ്ഞല്ലോ. നമ്മളിപ്പോൾ ഒരു ശീത യുദ്ധകാലത്തെ പോലെ രണ്ട് തരത്തിൽ, അതായത് america നയിക്കുന്ന പാശ്ചാത്യ മുന്നണി ഒരു വശത്തും ഇപ്പുറത്തെ ചൈനയും russia യും ഇന്ത്യയും ഒക്കെ ചേരുന്ന മറ്റൊരു മുന്നണി കൂടി ഉണ്ടാവുന്നുണ്ടോ അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാവേണ്ടത്. അത്യാധുനിക ആണവ മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങൾ പരേഡിന്റെ ഭാഗമായതോടുകൂടി എന്താണ് china ഇനി ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ യു എസിനോട് നേർക്കുനേർ മുട്ടാൻ തന്നെയാണോ ചൈനയുടെ തീരുമാനമെന്നാണ് ചോദിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും വലിയ സൈനിക പരേഡാണ് നടന്നത്. ഏകദേശം അൻപതിനായിരത്തിലധികം സൈനികർ പങ്കെടുത്തെന്നാണ് കണക്ക്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയം ആഘോഷിക്കാനാണ് പരേഡ് സംഘടിപ്പിച്ചത്. വിദേശ അധിനിവേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ചൈനയെ സഹായിച്ച യു എസിനെ ചൈനീസ് പ്രസിഡന്റ് പരാമർശിക്കുമെന്നായിരുന്നു U S president donaldtrump സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. യുദ്ധത്തിൽ നിരവധി അമേരിക്കക്കാർ മരിച്ചു. അവരുടെ ത്യാഗം ഓർമ്മിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പരിഹാസരൂപേണ പറഞ്ഞു.
എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin ഉം ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉനും അമേരിക്കക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്ന് പറഞ്ഞാണ് ട്രംപ് ഇതിനെ നിസ്സാരവൽക്കരിച്ചത്. അൻപതിനായിരത്തോളം വരുന്ന സൈനികർ ബുധനാഴ്ച രാവിലെ നടന്ന പരേഡിൽ അണിനിരന്നപ്പോൾ യഥാർത്ഥത്തിൽ ചൈന ഒരു യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അതിന്. പരേഡ് വീക്ഷിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin, ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un, Indonesian president Prabowo Subianto, Pak പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാൻഷെൻകോ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. സൈനിക ശക്തിയുടെ കരുത്ത് കാട്ടി ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ കവരാനാണ് ചൈനയുടെ നീക്കം. സൈനിക രംഗത്തെ മികവും സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും ആയുധങ്ങളും ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ സൈനിക പരേഡാണ് ചൈന എന്തായാലും സംഘടിപ്പിച്ചത്. യു എസിന് പകരമായി സ്വയം ഉയർത്തി കാണിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് കൂറ്റൻ പരേഡ് എന്നുള്ള രീതിയിലുള്ള നിരീക്ഷണങ്ങളും വരുന്നുണ്ട്. എന്തായാലും india അടക്കമുള്ള രാഷ്ട്രങ്ങൾ ചൈനയോട് ചേർന്ന് നിൽക്കുകയും russia ക്ക് കൈകൊടുക്കുകയും എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള പുതിയ ആയുധങ്ങൾ മേടിക്കാൻ ചൈനയോട് പ്രതിരോധ കരാറിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും america എന്ന് പറയുന്ന തന്റേടിയായ രാഷ്ട്രത്തിനൊരു മറുപടിയുണ്ട്. പക്ഷേ എപ്പോഴും ചൈനയാണ്. ചൈനയുടെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായേക്കാം. china ഇത്രയും അധികം ആയുധങ്ങളിൽ അത്യാധുനികമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഭീഷണി തന്നെയാണ്. എന്തായാലും ലോകക്രമം അമ്പേ മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.